ജീവിതം ഒരു യാത്രയാണ്. എങ്ങനെ യാത്ര ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. എല്ലാ ബന്ധങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്. ഒരിക്കലും ആ പരിധി മറക്കാതിരിക്കുക. നല്ല ബന്ധങ്ങൾ എന്നും ജീവിതത്തോട് ചേർത്ത് പിടിക്കുക. ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടിയെന്നു വരില്ല. നിങ്ങളെ മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയും നിങ്ങളെ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയും നിങ്ങളുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തരുത്. അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളുടെ സ്ഥാനം നിറം മങ്ങിയ ഒരു കടലാസ് പൂവിൻ്റേത് മാത്രമാണെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. തേൻ പോലെ മധുരിക്കണമെങ്കിൽ അതിനാദ്യം തേനീച്ചയെ പോലെ ഒത്തൊരുമയോടെ ജീവിക്കണം. അത് കുടുംബത്തിലായാലും സൗഹൃദത്തിലായാലും. പ്ലാസ്റ്റിക് പൂക്കൾ പോലെയാണ് ചില ബന്ധങ്ങൾ. മറ്റുള്ളവരുടെ മുൻപിൽ മികച്ചത് എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ജീവനോ സുഗന്ധമോ അതിനുണ്ടാവില്ല. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ നിങ്ങൾ പഠിക്കേണ്ട പ്രധാന പാഠം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുവാൻ പഠിക്കുക എന്നതാണ്. ഈ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. എന്നാൽ വലിയ സ്നേഹത്തോടെ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഓർക്കുക, ഈ ലോകത്ത് പരിഹാസങ്ങൾ കൊണ്ട് അകറ്റി നിർത്തിയവർ തന്നെയാണ് പിന്നീട് ഇതിഹാസങ്ങൾ സൃഷ്ടിക്കാൻ കാരണക്കാരായത് എന്ന കാര്യം ഒരിക്കലും നാം മറന്നു പോകരുത്. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ സ്വയം വിശകലനം ചെയ്ത് ബുദ്ധിയുള്ളവർ അത് തിരുത്താൻ നോക്കും. എന്നാൽ ബുദ്ധിയില്ലാത്തവർ തൻ്റെ തെറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. തന്മൂലം നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുക തന്നെ ചെയ്യും. Thank you for watching. Please support and subscribe.